മഴ ശക്തമായതോടെ പലയിടത്തും പുഴയ്ക്കും ജലസംഭരണികൾക്കും തോടുകൾക്കും അടുത്തുള്ളവരുടെ ജീവിതം ആശങ്കയിലാണ്. അഞ്ചരക്കണ്ടി പുഴയുടെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതോടെ തീരവാസികളും ആശങ്കയിലാണ്. മമ്പറം കീഴത്തൂർ തൂക്കുപാലത്തിന് സമീപം കരയിടിച്ചിൽ വ്യാപകമായിട്ടുണ്ട്.
മഴ കനത്തതോടെ കീഴത്തൂർ തൂക്കുപാലത്തിന് സമീപം കരയിടിച്ചൽ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. നിരവധി മരങ്ങൾ കടപുഴകി പുഴയിലേക്ക് വീണ നിലയിലുമാണ്. കരയിടിഞ്ഞ് പുഴയിലേക്ക് പതിക്കുന്നതിനാൽ പുഴയോരത്തെ വീടുകൾ പലതും അപകട ഭീഷണിയിലാണ്. പുഴയിലെ ഒഴുക്കിന് ശക്തി കൂടിയതിനാൽ വലിയ ആശങ്കയിലാണ് പുഴക്കരയോട് ചേർന്ന് താമസിക്കുന്ന വീട്ടുകാർ. ദിവസം തോറും എന്ന വിധത്തിൽ കരയിടിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നിലവിൽ. കൂടാതെ പുഴയിലൂടെ ഒഴുകിവരുന്ന മരങ്ങളും മറ്റും തൂക്കുപാലത്തിന് സമാന്തരമായി നിർമ്മിക്കുന്ന പാലത്തിന്റെ അടിയിൽ കെട്ടിക്കിടക്കുന്നതോടെ പുഴയുടെ ഒഴുക്കിനെ വലിയ രീതിയിലാണ് ബാധിക്കുന്നത്. വ്യാപകമായി കരയിടിയുന്നതിനാൽ എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം കാണണമെന്ന ആവശ്യമാണ് പ്രദേശവാസികളിൽ നിന്നും ഉയരുന്നത്. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.